നമുക്ക് കുറച്ച് ഏട്ടയാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ അത് മുറിച്ചിട്ടാണ് ഏട്ടൻ കൊണ്ടുവന്നത്. ഏട്ടയൊക്കെ മുറിച്ചിട്ടാണ് കൊണ്ടുവരാറുള്ളത്. എനിക്കിത് അറി മുറിക്കാൻ അറിയത്തില്ല. അപ്പോൾ അത് ഇതിൻ്റെ നല്ല ഏട്ടയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഒന്ന് വൃത്തിയാക്കാനൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതിൻ്റെ കുറച്ച് ചിറകൊക്കെ മീൻകാർ വെട്ടിയാലും കുറച്ചൊക്കെ വൃത്തിയാക്കാനുണ്ടാവും, ചിറകൊക്കെ അവിടെ അതിൻ്റെ എല്ലാം തോന്നും കേട്ടോ. എല്ലാം വൃത്തിയാക്കിയിരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലത്തെ വേസ്റ്റൊക്കെ എടുത്ത് നമുക്കിതൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ അത് നമ്മൾ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കറി വെക്കാം. കറി വെക്കാനായിട്ട് ഉള്ള കൂട്ടുകളൊക്കെ തയ്യാറാക്കാം കേട്ടോ. അപ്പം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പുളി, ഉപ്പ് എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി. അപ്പം അതൊക്കെ റെഡിയാക്കി വെക്കാം. അപ്പോൾ ഇതാ ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെ ചതച്ചിട്ടിട്ടുണ്ട്. തക്കാളി, പച്ചമുളകൊക്കെ അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് നന്നായിട്ട് വേവിച്ചെടുക്കാം. കഷ്ണങ്ങളൊക്കെ കഷ്ണങ്ങൾ എന്ന് പറയുമ്പോൾ തക്കാളി, പച്ചമുളക്, ഇഞ്ചിയൊക്കെ നല്ലോണം വെന്ത് ഈ ചാറൊക്കെ ഒന്ന് കുറുകി വരട്ടെ. വരെ നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. മുളകൊക്കെ വേവിക്കുമ്പോൾ തന്നെ നമുക്ക് ഈ തലയൊക്കെ ഇട്ട് കൊടുക്കട്ടെ. ഇതൊക്കെ നല്ല അതിൻ്റെ കൂടെ തന്നെ വെന്ത് കിട്ടണം കേട്ടോ. ഉടനെ പിന്നെ നമ്മൾ കറി നന്നായിട്ട് തിളച്ച് കുറുകിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. തല ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് നമ്മുടെ ചാറൊക്കെ നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. ഇനി നമുക്ക് കഷ്ണങ്ങളൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മൾ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ കേട്ടോ. അപ്പോൾ അതേ കഷ്ണമൊക്കെ നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനി നമുക്ക് ഇറക്കി വെക്കാം. അപ്പോൾ അത് അപ്പോൾ നമ്മൾ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കരിവേപ്പില ഇട്ട് കൊടുക്കുകയാണേ. അപ്പോൾ അതേ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ കരിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇത് നമ്മൾ ചെറിയുള്ളി മൂപ്പിച്ചിടുകയാണ് ചെയ്യ ചെയ്യുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റ്, നല്ല പൊടിയുള്ള മീനാണ് കേട്ടോ ഏട്ടാന്ന് പറയുന്നത്. പക്ഷെ ഭയങ്കര സ്മെല്ലായിരിക്കും ഇത് കൂട്ടിക്കഴിഞ്ഞാൽ നല്ല സ്മെല്ലായിരിക്കും. മീൻ കൂട്ടിയാൽ പൊതുവെ കൈയൊക്കെ നല്ല വാഷ് ചെയ്യണം, പക്ഷെ അതിൽ കൂടുതൽ വാഷ് ചെയ്യേണ്ടി നല്ല സ്മെല്ലായിരിക്കും. ഇത് വേവിച്ചാൽ തന്നെ നമ്മൾ ഭക്ഷണം കഴിച്ച പാത്രം കഴുകിയാലോ ഒരു വാട മണം ഉണ്ടാവും ഈ മീൻ. നല്ല ടേസ്റ്റാണ്, പക്ഷെ ഈ മണം കൊണ്ടാണ് അധികം ഈ മീനൊന്നും ഇവിടെ വാങ്ങാത്തത്. ഭയങ്കര സ്മെല്ലായിരിക്കും. പിന്നെ ഏട്ടനൊക്കെ ഈ മീൻ വലിയ ഇഷ്ടമാണ്. അപ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ ഈ മീൻ വാങ്ങാറുള്ളൂ കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. Thank you.